ചക്കരക്കൽ ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടത്തിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. സൊസൈറ്റി സെക്രട്ടറിയായിരുന്ന പാനേരിച്ചാൽ കക്കോത്ത് സ്വദേശി ഇ കെ ഷാജിയാണ് അറസ്റ്റിലായത്. സൊസൈറ്റിയിൽ നടന്ന എട്ട് കോടി നാല് ലക്ഷം രൂപയുടെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് arrest. Kannur cooperative audit joint director നൽകിയ പരാതിയിൽ സെക്രട്ടറി ഷാജിക്കും അറ്റൻഡർ ശൈലജയ്ക്കുമെതിരെ ചക്കരക്കൽ പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് ഇരുവരും മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടത്തിവരികയായിരുന്നു. ജില്ലാ സെഷൻസ് കോടതി ഇരുവരുടെയും ജാമ്യാപേക്ഷ തള്ളി. ഇതേ തുടർന്ന് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി ഇവിടുന്ന് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള ശ്രമം നടത്തിവരികയാണ്. ഇതിനിടയിലാണ് ഷാജിയെ ചക്കരക്കൽ സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ശൈലജ ഒളിവിലാണ്.
ഇരുപതാം തീയതി ദിവസം അത്രേ ഉള്ളൂ എന്നുള്ളത് ഓർമ്മയുണ്ടല്ലോ.
ഇരുപതാം തീയതി ആ ദിവസമാണ്. ആ, അത് നിങ്ങളോട് നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞു നിങ്ങളോട്.
ഈ മാസമാണ്.
ഇയാള് കാശിക്കാരൻ പോണ പരിപാടിയാ.
നേരത്തെ നിങ്ങളോട് പറഞ്ഞു.
ഏ?
പിന്നെ പൈസ മാഷ് പറഞ്ഞ പോലെ ഇത് എന്റെ വീടടക്കം വിൽക്കാൻ ഇതാക്കിയിട്ടില്ല.
ഷാജി,
നിങ്ങൾ രണ്ടു മാസം മുന്നേ മുതൽ പറയുന്ന കാര്യമല്ലേ ഇത്? അത് കഴിഞ്ഞിട്ട് പ്രോഗ്രസ്.
ഇല്ല, അതെല്ലാം ഓക്കെ, അതെല്ലാം ഓക്കെ. നിങ്ങൾക്ക് ഇരുപതാം തീയതി ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് പൈസ കിട്ടും.
ഷാജി, അതിന്റെ സ്രോതസ് എന്താ പറഞ്ഞാ ഇപ്പൊ ഇവ.
സെക്രട്ടറി അറസ്റ്റിലായതോടെ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയിലെ ചിലരും മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. City news, Kannur.